സ്നേഹമുള്ളവരെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മിൻ അസ്വഇൻ നാസി, ജനങ്ങളിൽ ഏറ്റവും കൊള്ളരുതാത്തവര് മൻ ഒരുവനാണ്, അദ്ഹബ ആഖിറതഹു, അവന്റെ ആഖിറത്തിലേക്കുള്ള വഴികൾ മുഴുവൻ അവൻ നഷ്ടപ്പെടുത്തി, ബിദുനിയാ ഗൈരിഹി, മറ്റുള്ളവരുടെ ദുനിയാവിനെ മെച്ചപ്പെടുത്താൻ. നമുക്ക് വേണ്ടി പറഞ്ഞ ഹദീസ് പോലെ തോന്നുന്നു. രാത്രി രണ്ടു മണിക്കാണ് വൈ വന്നത്, കച്ചവടമൊക്കെ കഴിഞ്ഞിട്ട് സുബഹി നിസ്കരിക്കാൻ എഴുന്നേറ്റില്ല. സുബഹി നഷ്ടപ്പെടുത്തിയത് എന്തിനു വേണ്ടിയാ? രാത്രി രണ്ടു മണിക്കായി കച്ചവടം കഴിഞ്ഞിട്ട് വന്നത്. എന്തിനാ കച്ചവടം? മക്കളെയും ഭാര്യയെയും ഒന്ന് സുരക്ഷിതമായി സംരക്ഷിച്ച് ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ. അവൻ സുബഹി നിസ്കരിച്ചിട്ടില്ല. അവൻ സുബഹിയുടെ ജമാഅത്ത് നഷ്ടപ്പെടുത്തിയവനാണ്. അവൻ ഉറക്കക്ഷീണത്താൽ ഏഴു മണിക്കോ എട്ട് മണിക്കോ ഒക്കെ എഴുന്നേറ്റവനാണ്. എന്നിട്ട് നിക്കരിച്ചെങ്കിൽ നിക്കരിച്ചു, ഇല്ലെങ്കിൽ പിറ്റേ ദിവസത്തെ ഓട്ടപ്പാച്ചിലിന് വേണ്ടി അവൻ ഓടി. അവന്റെ നിസ്കാരത്തിന് അവന്റെ സൂക്ഷ്മതയുണ്ടായില്ല, അവന്റെ വർത്തമാനത്തിന് സൂക്ഷ്മതയുണ്ടായില്ല, അവൻ മറ്റുള്ളവരോട് ഇടപെടുന്ന ഇടപെടലിൽ സൂക്ഷ്മതയുണ്ടായില്ല. ആരെയും അവന്റെ സംസാരം വെറുപ്പിച്ചു കളയും, ആരെയും അവന്റെ നഫ്സിൽ നിന്ന് അവന്റെ നാവിൽ നിന്ന് മറ്റുള്ളവരെ അകറ്റിക്കളയും. ആ അങ്ങനെയാണോ? എന്തു പറയാനാ, അങ്ങർക്ക് വാ പോയ കോടാലി പോലെയാ, വെളിവില്ല എന്ന് മറ്റുള്ളവർ മനസ്സിൽ കൊണ്ടു നടക്കുന്ന രീതിയിൽ നമ്മുടെ ജീവിതം എത്തപ്പെട്ടു കഴിഞ്ഞു. എന്തിന്റെ പേരില? സുബഹി ഖളാ ആക്കി നിരന്തരം. വല്ലപ്പോഴും ഒരിക്കൽ ഉറങ്ങിപ്പോയി ഖളാ ആവുന്നതിനെ കുറിച്ചോ, അല്ലെങ്കിൽ ഒരു നിർബന്ധിത സാഹചര്യത്തിൽ രാത്രി മുഴുവൻ മുഴുവൻ ഉറക്കൊഴിച്ചു, എന്നിട്ടോ എഴുന്നേൽക്കാമെന്ന് കരുതി കടന്നു ഉറങ്ങിപ്പോയി, വല്ലപ്പോഴും വരുന്ന യാദൃച്ഛികതയെക്കുറിച്ചല്ല. അവൻ മനഃപൂർവ്വം നിരന്തരം സുബഹി നഷ്ടപ്പെടുത്തുന്നവനാണ്. ഒരു വീട്ടിൽ സുബഹി നഷ്ടപ്പെടുത്തുന്ന ഒരു കുട്ടി ഉണ്ടെങ്കിൽ, എത്ര ഏത് കുട്ടി, ഏഴു വയസ്സ് മുതൽ മേൽപോട്ട് ഒരു കുട്ടി സുബഹി ഖളാ ആക്കുന്ന ഒരു കുട്ടി ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടുകാരൻ സമ്പാദിക്കുന്ന സമ്പാദ്യത്തിലെ ബറക്കത്ത് പടച്ചവൻ ഊരി മാറ്റും. ഇമാം ഗസാലി റഹിമഹുല്ലാഹ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മക്കളോട് നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. ബഹും അബ്നാഉ സബ്ഇൻ, ഏഴ് വയസ്സുള്ളപ്പോൾ. നിങ്ങൾ നിങ്ങളുടെ മക്കളോട് ഏഴ് വയസ്സുള്ളപ്പോൾ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. നബി മുഹമ്മദ് മുസ്തഫ. വഹും അബ്നാഉ സബ്ഇൻ, അവർക്ക് വയസ്സ് ഏഴാകുമ്പോൾ. വളിരിബൂഹും അലൈഹ, അടിക്കണം നിസ്കരിച്ചില്ലെങ്കിൽ. വഹും അബ്നാഉ അശരിൻ, പത്ത് വയസ്സെത്തിക്കഴിഞ്ഞാൽ. പത്ത് വയസ്സെത്തിയിട്ടും നിസ്കരിക്കാതെ അൽ അൽ അലംഭാവത്തിൽ നടക്കുന്ന ആൺ പെൺകുട്ടികളാണോ, സുബഹിക്ക് എഴുന്നേൽക്കാത്ത ആൺ പെൺകുട്ടികളാണോ, അവരെ തല്ലിയിട്ട് എഴുന്നേൽപ്പിക്കൽ ഉമ്മയുടെ ബാധ്യതയാ, വാപ്പയുടെ ബാധ്യതയാ. പത്ത് വയസ്സെത്തിയിട്ടും കൃത്യമായി നിസ്കരിക്കാത്ത മക്കൾ കുടുംബത്തിലുണ്ടെങ്കിൽ ആ മക്കളെ അടിച്ച് നിസ്കരിപ്പിക്കണം. ഉമ്മാന്റെ അടി പേടിച്ച് നിസ്കാരം തുടങ്ങുന്ന കുട്ടി നിസ്കാരത്തിന്റെ നിർബന്ധ ബാധ്യത അറിയുമ്പോൾ സ്വമേധയാ നിസ്കരിച്ചോളൂ.
അത് നിസ്കാരം ഒക്കെ നടക്കുമ്പോ ഇല്ലെങ്കിലുണ്ടല്ലോ, നമ്മൾ ഒരു അൻപത് വയസ്സ് അറുപത് വയസ്സെത്തുന്നതിന് മുമ്പേ മരണപ്പെട്ടു എന്നിരിക്കട്ടെ, ചെറുപ്പത്തിൽ അടിച്ച് നിസ്കരിപ്പിച്ച ആ മക്കൾക്ക് മനസ്സിലുണ്ടാകും, അന്ന് എൻ്റെ ഉമ്മ എന്നെ അടിച്ചു, എൻ്റെ വാപ്പ നിസ്കരിക്കാത്തതിന്റെ പേരിൽ എന്നെ അടിച്ചു, അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നിസ്കാരമുള്ളവനായി മാറുന്നത്. എൻ്റെ വാപ്പ ഖബറില്ല, എൻ്റെ ഉമ്മ ഖബറില്ല, എൻ്റെ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേന്ന് വിങ്ങുന്ന മനസ്സോടുകൂടി ആ മക്കൾ ദുആ ചെയ്യണമെങ്കിൽ അടിക്കേണ്ട സമയത്ത് അടിക്കണം, ഉപദേശിക്കേണ്ട സമയത്ത് ഉപദേശിക്കണം. എല്ലാ സമയത്തും പുന്നാരിക്കാൻ നിൽക്കരുത്. ഉപദേശം കൊടുക്കേണ്ട സമയത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ, അടിക്കേണ്ട സമയത്ത് അടിച്ചിട്ടില്ലെങ്കിൽ ആ മക്കൾ മ്ലേച്ഛമായി വളരാൻ നമ്മൾ വളമിട്ട് കൊടുത്തു. വളയാതെ വളരാൻ അനുവദിച്ചാൽ വിളയും. ശ്രദ്ധിക്കൂ, വളയാതെ വളരാൻ അനുവദിച്ചാൽ വിളയും. വളയുന്ന വഴിയെ അവരെ അടിച്ച് തെളിച്ചു വിട്ടാൽ അവർ വളഞ്ഞുകൊണ്ടേയിരിക്കും. വളവ് വല്ലാത്ത വളവാകുമ്പോഴേ മാതാപിതാക്കൾ അറിയുകയുള്ളൂ. ആ വളവ് ചിലപ്പോ എം ഡി എം എയിലൊക്കെ ആയിരിക്കും അവസാനിക്കുക. പടച്ചവൻ കാക്കുമാറാവട്ടെ. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വഫരിഖൂ ബൈനഹും ഫിൽ മലാജിഇ. ഇത് അധികമാരും ചിലപ്പോ കേട്ടിട്ടുണ്ടാവില്ല. ഏഴ് വയസ്സുള്ളപ്പോൾ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. പത്ത് വയസ്സെത്തിയിട്ടും നിസ്കരിച്ചിട്ടില്ലെങ്കിൽ അടിച്ച് നിസ്കരിപ്പിക്കണം. എന്നിട്ടോ വഫരിഖൂ ബൈനഹും ഫിൽ മലാജിഇ, കിടക്കറയിൽ ആൺ പെൺ മക്കളെ വേർപെടുത്തി കിടത്തണം. നബി മുഹമ്മദ് മുസ്തഫ പറയുന്നത് ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പാണ്. പത്ത് വയസ്സ് കഴിഞ്ഞ ആൺകുട്ടിയെ പത്ത് വയസ്സിന് മേൽപോട്ടുള്ള പെൺകുട്ടിയോടൊപ്പം കിടത്തരുത് നബി മുഹമ്മദ് മുസ്തഫ. പത്ത് വയസ്സ് കഴിഞ്ഞ പെൺകുട്ടിയെ പിതാവിനോടൊപ്പം കിടത്തരുത് നബി മുഹമ്മദ് മുസ്തഫ. പത്ത് വയസ്സ് കഴിഞ്ഞ ആൺകുട്ടിയെ മാതാവിനോടൊപ്പം കിടത്തരുത് നബി മുഹമ്മദ് മുസ്തഫ. ഞാനും നിങ്ങളും ജീവിക്കുന്ന അന്നത്തെ പ്രായത്തിൽ ഉമ്മയോടൊപ്പം ഞാൻ കിടന്നാൽ, വാപ്പയോടൊപ്പം പെൺമക്കളാകുന്ന നിങ്ങൾ കിടന്നാൽ നമുക്കൊന്നും തോന്നൂല. തോന്നുവോ? ഇന്നത്തെ കാലത്തെ കുട്ടികൾ കിടന്നാലോ അവർ എല്ലാം കണ്ടു കഴിഞ്ഞു. മൂന്നാം ക്ലാസ്സിൽ, നാലാം ക്ലാസ്സിൽ, അഞ്ചാം ക്ലാസ്സിൽ എത്തിയ കുട്ടി ലൈംഗിക ആസക്തിയുടെ സകലതും നെറ്റിലൂടെയും മൊബൈലിലൂടെയും കണ്ടു കഴിഞ്ഞു. അന്ന് മുത്തുനബി പറഞ്ഞ ആ കാലഘട്ടത്തിൽ നിറഞ്ഞ ഈമാൻ തുടിക്കുന്ന മനസ്സുള്ള സ്വഹാബത്തുകളോടാ. അപ്പൊ മനസ്സിലാകുന്നു, അന്നത്തെ ആൾക്കാരോടുള്ള സംസാരമല്ല ഇന്നത്തെ ആൾക്കാരോടുള്ള സംസാരമാണ്. നമ്മളും ഇന്നത്തെ യുഗവും തമ്മിൽ ഒന്ന് ചിന്തിച്ചു നോക്ക്. നമ്മൾ ചെറുപ്പത്തിൽ, എനിക്ക് പത്ത് വയസ്സുള്ള കാലം എൻ്റെ ഉമ്മയോടൊപ്പം ഞാൻ കടന്നാൽ എൻ്റെ മനസ്സിൽ ഒന്നും തോന്നൂല, നിങ്ങൾക്കും തോന്നിയിട്ടുണ്ടാവില്ല. കാരണം ലോകത്തിന്റെ ലൈംഗിക ആസക്തിയുടെ ഒരു ഭ്രമം നമ്മുടെ മനസ്സിൽ അന്ന് തോന്നിയിട്ടില്ല, നമ്മളത് കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല, പഠിച്ചിട്ടില്ല. സ്കൂളിൽ ബയോളജി പഠിപ്പിക്കുമ്പോഴും ഈ വിഷയങ്ങളൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല. പത്താം ക്ലാസ്സിലെത്തുന്ന നമ്മളൊക്കെ അന്ന് അന്തം കമ്മികളാണ് ലൈംഗിക വിഷയത്തിൽ. ശരിയാണോ ഞാൻ പറയുന്നത്? ശരിയല്ലെങ്കിൽ നിങ്ങൾക്ക് തിരുത്താം. നമുക്കൊന്നും അറിയില്ല. ഇന്നത്തെ നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് ചോദിച്ചു നോക്ക്, അവൻ പറയും.
നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട്, മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയോട് ലൈംഗിക വിഷയത്തെക്കുറിച്ച് ചോദിച്ചു നോക്ക്, അവൻ നമ്മളെ പഠിപ്പിച്ചു തരും. എങ്കിൽ അന്ന് നബി തങ്ങൾ പറഞ്ഞത് ഇന്നത്തെ നമ്മുടെ ന്യൂ ജനറേഷൻ മക്കളുടെ കാലഘട്ടത്തിന് വേണ്ടിയാണെന്ന് നാം മനസ്സിലാക്കണം. വഫർരിഖൂ ബൈനഹും ഫിൽ മളാജിഇ. എന്നിട്ടും ഇന്നും ഇതറിയാതെ വാപ്പയോടൊപ്പം രാ പകലുകളിൽ കിടന്നുറങ്ങുന്ന പെൺമക്കളുണ്ടെങ്കിൽ ആ കുടുംബത്തിൽ ബറക്കത്ത് കിട്ടൂല, മാറ്റി കിടത്തിക്കോണം. ഉമ്മയോടൊപ്പം കിടക്കുന്ന ആൺമക്കളുണ്ടെങ്കിൽ മാറ്റി കിടത്തിക്കോണം, കുടുംബത്തിൽ ബറക്കത്ത് കിട്ടൂല. ഈ ബറക്കത്ത് ബറക്കത്ത് എന്ന് പറയുന്നത് ഭർത്താവ് രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒരു പറമ്പിൽ പോയി കിളച്ച് പണിയെടുത്ത് മണ്ണിനോട് മല്ലടിച്ചിട്ട് ഒരായിരം രൂപയോ അല്ലെങ്കിൽ എണ്ണൂറ് രൂപയോ കിട്ടി വീട്ടിലേക്ക് കൊണ്ടുവരുന്നതാണെങ്കിൽ പോലും, അല്ലെങ്കിൽ വലിയ രണ്ട് ലക്ഷവും മൂന്ന് ലക്ഷവും മാസം ശമ്പളം പറ്റുന്ന ബ്രിട്ടീഷ് കമ്പനിയിൽ ഗൾഫിൽ ഞങ്ങളുടെ ഗ്രഹനാഥൻ ജോലിയെടുക്കുകയാണെന്ന് പറഞ്ഞാലും അവൻ അവിടുന്ന് അയച്ചു തരുന്ന സമ്പത്തിലും ഈ വീട്ടിൽ ഏഴ് വയസ്സ് കഴിഞ്ഞ ഒരു കുട്ടി നിസ്കരിക്കാതെ കിടക്കുന്നുണ്ടോ, ആ കിട്ടുന്ന സമ്പത്തിൽ ഒരിക്കലും ബറക്കത്തില്ല. എന്താ ബറക്കത്ത്? പടച്ചവൻ ചെയ്തു തരുന്ന നിഅമത്തിനെ പടച്ചവന്റെ ലക്ഷ്യത്തിലേക്ക് ആ നിഅമത്തുമായി നടന്നു കയറുക. ബാറക്കല്ലാഹു ലക്കുമാന്ന് നിക്കാഹിൽ പറയുന്നത് ഇന്നലെ വരെ നിങ്ങൾ ആരായിരുന്നു എന്നുള്ളതല്ല, ഇന്ന് നിങ്ങൾ ഒരുമിച്ചു, നിങ്ങളുടെ ഒരുമിക്കലിൽ അള്ളാഹു ബറക്കത്ത് ചെയ്യുമാറാവട്ടെ. വിവാഹ ബന്ധത്തിലൂടെ ദീൻ ലക്ഷ്യം വെക്കുന്നത് സന്താനോൽപാദനമാണ്, പരസ്പരം സ്നേഹമാണ്. പുറത്തേക്ക് ജോലിക്കിറങ്ങിയിട്ട് തിരിച്ചു വരുന്ന ഭർത്താവിന്റെ മനസ്സിൽ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും ഭാര്യയുടെ അടുക്കലേക്ക് എത്തുമ്പോൾ ലിതസ്കുനു ഇലൈഹ, അവരിലേക്ക് നീ ഇടകലർന്ന് താമസിക്കുന്നതിന് വേണ്ടിയാണ്. ഇവിടെ വരുമ്പോ തന്നെ പച്ചക്കറി വാങ്ങാത്തതിന്റെയും അതേപോലെ പരിപ്പ് വട വാങ്ങിക്കൊണ്ട് വരാത്തതിന്റെയും പേരിൽ ഭദ്രകാളിയെ പോലെ അറിഞ്ഞു തുള്ളുന്ന ഭാര്യയാണ് കുടുംബത്തിലുണ്ടെങ്കിൽ കൂടുമ്പോൾ ഇമ്പമുണ്ടാവില്ല, കൂടുമ്പോൾ ഭൂകമ്പമുണ്ടാകും.